തുക അനുവദിച്ച് ടെൻഡർ നടപടി പൂർത്തീകരിച്ചിട്ടും മൂന്നാർ കുമളി സംസ്ഥാന പാതയിലെ അപകടക്കെണിയായി മാറിയ പാലം നിർമ്മാണം ആരംഭിക്കാതെ കരാറുകാരൻ. നിരവധി അപകടങ്ങളും മരണങ്ങളും നടന്നിട്ടുള്ള സംസ്ഥാന പാതയിലെ ശാന്തമ്പാറയ്ക്കും പൂപ്പാറയ്ക്കുമിടയിലുള്ള പാലമാണ് നിർമ്മാണം ആരംഭിക്കാതെ കരാറുകാരൻ അനാസ്ഥ തുടരുന്നത്. സംസ്ഥാന പാത വീതി കൂട്ടി നിർമ്മാണം നടത്തിയെങ്കിലും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച ശാന്തമ്പാറയ്ക്ക് സമീപത്തുള്ള ചണ്ണക്കട പാലം പുനർനിർമ്മിച്ചിരുന്നില്ല. കഷ്ടിച്ച് ഒരു വാഹനത്തിന് മാത്രം കടന്നു പോകാനുള്ള വീതിയാണ് പാലത്തിനുള്ളത്. നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്ന പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായതിനെ തുടർന്നാണ് ഉടുമ്പൻചോല M L A M M മണി ഇടപെട്ട് പാലം വീതി കൂട്ടി നിർമ്മിക്കുന്നതിന് രണ്ട് കോടി മുപ്പത്തി രണ്ട് ലക്ഷം രൂപ അനുവദിച്ചത്. എന്നാൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ കരാറുകാരൻ തയ്യാറായിട്ടില്ല.
ഇവിടെ കോൺട്രാക്റ്റുകാർ വന്ന് ഒരു രണ്ട് ഒരു ദിവസം മണ്ണെടുത്ത് മണ്ണെടുത്ത് വിട്ടിട്ട് പോയി പോയിട്ട് ഇതുവരെയ്ക്കും ഇങ്ങോട്ട് തിരികെ കൂടെ നോക്കിയിട്ടില്ല. ഈ അഞ്ചാറ് മാസമായിട്ട് ഇത് വലിയ അപകടമുള്ള പാലമാണ്. ഇവിടെ വലിയ പല അപകടങ്ങൾ നടന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഇവിടെ അപകടം നടന്ന് ഒരാളും മരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഗുരുതരമുള്ള പാലമാണ്. ഈ കോൺട്രാക്റ്റുകാരൻ അനാസ്ഥ കാണിക്കുന്നുണ്ട്. ഇത് അടിയന്തരമായി നടപടിയെടുത്ത് ഈ പെട്ടെന്ന് ഈ പാലം പണിത്, ഈ ഹൈവേയിലുള്ള പാലം പണിത്, സംസ്ഥാന ഹൈവേ ഉള്ള പാലമാണ്, പാലം പണിത് ജനങ്ങൾക്ക് ഏൽപ്പിക്കുന്നതാണ് ഞങ്ങൾ പറയുന്നത്.
കരാർ ഏറ്റെടുത്തതിന് ശേഷം കരാറുകാരൻ ആകെ ചെയ്തത് ജെ സി ബി എത്തിച്ച് നിലവിലുള്ള പാലത്തിന് സമീപം അല്പം മണ്ണ് മാറ്റിയത് മാത്രമാണ്. കൊടുംവളവിലായി സ്ഥിതി ചെയ്യുന്ന പാലത്തിലേക്ക് ഇരുവശത്തു നിന്നും എത്തുന്ന വാഹനങ്ങൾ കാണുവാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരേ സമയം ഇരുവശങ്ങളിൽ നിന്നും വാഹനങ്ങൾ പാലത്തിലേക്ക് എത്തുകയും തുടർന്ന് ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്കും ഇവിടെ നിത്യസംഭവമാണ്. പാലം നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് നടപടി വേണമെന്നാണ് നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.